ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത, നഷ്ടപ്പെടുകയും ദുരിതം അനുഭവിക്കുകയും സർക്കാരിന്റെ നിയോഗം നടപ്പാക്കാൻ രാപ്പകൽ പ്രയത്നിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് ഇത്രയും ക്രൂരമായി പെരുമാറേണ്ട കാര്യമില്ല. ഇത് ഇസ്രായേലിൽ നടക്കുന്നതിനേക്കാൾ വലിയ ഭീകരതയാണ്. ഈ ഭീകരതയ്ക്കെതിരെയാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. ഭാഗ്യവശാൽ നിങ്ങളുടെ കേരളീയ സമൂഹം നിങ്ങളോടൊപ്പമാണ്, കേരളീയ സമൂഹം നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് വാർത്തകൾ വായിച്ചാൽ മനസ്സിലാകും. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം ട്രേഡ് യൂണിയൻ വിഷയങ്ങളിൽ പരിശീലനം നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ആളാണ്. അവശത അനുഭവിക്കുന്നവരുടെയും ദുരിതം അനുഭവിക്കുന്നവരുടെയും തൊഴിലാളികളുടെയും ക്ലേശങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നീണ്ട നീണ്ട കാലങ്ങളിൽ അത്യുജ്വലമായ മുദ്രാവാക്യം മുഴക്കിയിട്ടുള്ള ആളാണ്. ആ അനുഭവങ്ങളുടെയൊക്കെ പിൻബലമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്, ഒരു ക്യാബിനറ്റാണ് കേരളം ഭരിക്കുന്നത്. അവർക്ക് ഈ ശബ്ദം അറിയാം, ഈ വിഷമങ്ങൾ അറിയാം, ഈ വേദന അറിയാം. പക്ഷെ ഇപ്പം പറയുന്നത് ചോദിക്കാൻ വന്നവന്മാരില്ല, മറ്റവന്മാരാണെന്നാണ്. അത് കേരളത്തിൽ സൗകര്യമുള്ളവർ സൗകര്യമുള്ള പാർട്ടിയിൽ ചേരും, പ്രവർത്തിക്കും. It's A different matter. അത് ഗവൺമെന്റിന്റെ വിഷയമല്ല. ആവശ്യ ആവശ്യത്തിന് വരുന്നവന്റെ മതം, അവന്റെ സമുദായം, അവന്റെ രാഷ്ട്രീയം, അവന്റെ ബന്ധങ്ങൾ, അവന്റെ പരിചയക്കാര്യമൊക്കെ പരിശോധിച്ചിട്ടാണോ ന്യായമായ ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത്? അല്ല. ഗവൺമെന്റിൽ അധികാരത്തിലിരിക്കുന്നവർക്കെതിരായിട്ടുള്ളവരും വ്യത്യസ്തരായിട്ടുള്ളവരും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും ഗവൺമെന്റിനെ സമീപിക്കുകയും ചെയ്യും. ഈ സമീപനത്തിൽ ന്യായമുണ്ട് എന്ന് ഗവൺമെന്റിന് അറിയാം, ഇത് പരിഹരിക്കേണ്ടതാണ് എന്ന് ഗവൺമെന്റ് അറിയാം. പക്ഷേ ഒരുമാതിരി ഈച്ചാടി സാഹിത്യമല്ലല്ലോ സമരത്തിന്റെ പരിഹാരം. ഇവിടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ട്. ഒരു സഹോദരിയായ അവരെ എന്തെങ്കിലും നിലയിൽ അവരെ അപമാനിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. നമ്മുടെ സംസ്കാരം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത് എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നാണ്. എവിടെ സ്ത്രീ ആദരിക്കപ്പെടുന്നുവോ അവിടെ മാത്രമേ മര്യാദയും സംസ്കാരവും കീഴ്വഴക്കവും നിലനിൽക്കൂ എന്നാണ്. അതൊക്കെ മറക്കാതെ തന്നെ ഞങ്ങൾ പറയുന്നു, ശ്രീമതി ബഹുമാന്യയായ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇത് പരിഹരിക്കാൻ കഴിയുന്നയാളാണ്, ഇത് കേട്ടാൽ മനസ്സിലാകുന്നയാളാണ്. അവരുടെ യജമാനന്മാരായ പാർട്ടിക്കാർക്കും ഇത് മനസ്സിലാകുന്നവരാണ്. അവർ ഓരോരുത്തരും രാഷ്ട്രീയ അനുഭവങ്ങളുടെ ഉടമസ്ഥത ഉള്ളവരാണ്. അവർ ഈ ക്യാബിനറ്റിൽ തീരുമാനമെടുക്കണം.
ഇത് ചർച്ച ചെയ്യണം, ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ടെക്നോളജിയും ടെക്നിക്കാലിറ്റിയും അല്ല പ്രശ്നം, മറിച്ച് യാഥാർത്ഥ്യമാണ് പ്രശ്നം. യാഥാർത്ഥ്യം എന്നത് ഇവർക്ക് ഉപജീവനത്തിന് ആവശ്യമായ വരുമാനം ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് സർക്കാർ നൽകുന്നില്ല. അത് നൽകണം. അത് ശമ്പളം എന്ന പേരിലോ ബത്ത എന്ന പേരിലോ ഗ്രാറ്റുവിറ്റി എന്ന പേരിലോ അവരെ കയ്യിൽ പ്രതിമാസം ഉപജീവനത്തിന് ഉതകുന്ന ഒരു തുക എത്തണം എന്നതാണ് വിഷയം. അതിന് ഏത് ടെക്നിക്കൽ നാമവും നിങ്ങൾക്ക് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞങ്ങൾ ശമ്പളം എന്ന് പറഞ്ഞു കൊടുക്കില്ല, പ്രതിമാസ സംഭാവന എന്ന് പറഞ്ഞേ കൊടുക്കൂ. കൊടുത്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറയൂ. പക്ഷേ ഇവർക്ക് ജീവിക്കണം, ജീവിച്ചേ തീരൂ. എന്താ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ ഇവരെല്ലാം കൂടെ ഒരു ദിവസം രാവിലെ അങ്ങ് ഷൂട്ട് ചെയ്യാമെന്ന്? അങ്ങനെയാണോ സർക്കാരിന്റെ മോഹവും ആഗ്രഹവും? അതൊക്കെ ചുമ്മാ നടക്കാത്ത മണ്ടന്മാരുടെ വിചാരഗതിയാണ് അതെല്ലാം. ഒരു, ഒരു, ഒരു സഭ്യമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ്, മാന്യമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ്, മര്യാദയുള്ള ഒരു ഗവൺമെന്റ്, ഏത് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഗവൺമെന്റുമാകട്ടെ, ഏത് രാഷ്ട്രീയ ശൈലി സ്വീകരിക്കുന്ന ഗവൺമെന്റുമാകട്ടെ, അവർ ചെയ്യേണ്ട അതിപ്രധാനമായ കാര്യം എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കുക, ആ പ്രശ്നത്തിന്റെ നിജസ്ഥിതി അറിയുക, അതിന് പരിഹാരം ഉണ്ടാക്കാൻ ഒരു ടെക്നോളജി കണ്ടെത്തുക, ആ മാതൃകയിലൂടെ അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട ഏറ്റവും മാന്യമായ കാര്യം. ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഈ സർക്കാർ ഓട് പൊളിച്ചെത്തിയവനല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത അധികാരത്തിൽ എത്തിച്ച ഗവൺമെന്റാണ്. അതുകൊണ്ട് ഇവരും ഈ നാട്ടിലെ ജനങ്ങളാണ്, ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്, ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണ്. അവർ ചോദിക്കുന്നത് ന്യായമായ അവകാശം മാത്രമാണ്. അത് നൽകാൻ ഈ ഗവൺമെന്റ് അടിയന്തരമായി തയ്യാറാകണം, നടപടി സ്വീകരിക്കണം എന്ന് കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘടനയാണ് ഈ കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളിൽ ഒന്നാണ് സീനിയർ സിറ്റിസൺസ് കോൺഗ്രസ്. അതായത് വളരെ മുതിർന്ന പൗരന്മാർ അംഗങ്ങളായിട്ടുള്ള അമ്പത്തെട്ട് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ അനുഭവസമ്പന്നരായ വ്യക്തികൾ, സ്ത്രീ പുരുഷന്മാരൊക്കെ അംഗങ്ങളായിട്ടുള്ള, പലതരത്തിൽ സർവീസുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള, പല നാടുകളും ചുറ്റി പല മേഖലകളിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ അംഗങ്ങളായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് സീനിയർ സിറ്റിസൺസ് കോൺഗ്രസ്. ആ സംഘടന നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായമായ അവകാശം സർവാത്മന അംഗീകരിക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു. ആ വിവരം ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ അറിയിക്കുന്നു. നിവേദനം വഴി ഞങ്ങളും അവരെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സമരത്തിന്റെ നിങ്ങളുടെ സമരത്തിന്റെ ടെക്നി ടെക്നിക്കാലിറ്റി അല്ല ഗവൺമെന്റ് പരിശോധിക്കേണ്ടത്, മറിച്ച് അതിലെ മനുഷ്യത്വമാണ് ഗവൺമെന്റ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പാക്കി തരേണ്ടതാണ്. തരാൻ ഇനിയും അറച്ചു നിൽക്കരുത്, തീ കൊണ്ട് കളിക്കരുത് എന്ന് മാത്രമാണ് ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കുവാനുള്ളത്.
കേരളമാണ്. ഇവിടുത്തെ ഈ നാടിന്റെ മനസ്സിന്റെ മാന്യത നിങ്ങൾ പാലിക്കണം. ഇത് സ്ത്രീത്വം എന്നത് ആദരവോടെ കാണേണ്ട ഒരു മഹാസംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. അവരുടെ ഈ സമരത്തില് അത് ഞങ്ങൾക്കുള്ള പിന്തുണ, ഈ പ്രസ്ഥാനത്തിനുള്ള പിന്തുണ, സീനിയർ സിറ്റിസൺസ് കോൺഗ്രസിനുള്ള പിന്തുണ അറിയിക്കുകയും ബഹുമാനപ്പെട്ട ഗവൺമെന്റ് എത്രയും വേഗം ഈ സഹോദരിമാരുടെ ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ന്യായമായ പോംവഴികളോടുകൂടി, ധാരണയോടുകൂടി, തീരുമാനങ്ങളോടുകൂടി അവരെ സഹായിക്കണം. ഇതിൽ രാഷ്ട്രീയമോ പുതുസായ ഉദ്ദേശങ്ങളോ ലക്ഷ്യങ്ങളോ വല്ലതും ഉണ്ടാകരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ് താടി ഉയർത്താൻ ഇതൊരു വിമോചന സമരത്തിന്റെ പോംവഴിയുമല്ല. ആ നിലയിലല്ലേ ഈ പ്രശ്നത്തെ കാണേണ്ടത്. ഇത് അരി വാങ്ങാൻ നിവൃത്തിയില്ലാത്തവർ കുട്ടികളെ വളർത്തുന്നത്.